എവ്രി വൺ, ഗൾഫ് ബാങ്കിൽ നിന്നും 700 കോടി രൂപയുമായി മുങ്ങിയവരിൽ മലയാളികളായിട്ടുള്ള MOH നഴ്സസും ഉൾപ്പെട്ടിരുന്നു എന്ന വാർത്തകൾക്ക് ശേഷം ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹത്തിന് നേരെ വളരെ വലിയ തോതിലുള്ള സൈബർ അറ്റാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തെറ്റ് ചെയ്യാത്തവരായിട്ടുള്ള ഒരുപാട് പേർ ഇതിൻ്റെ ഇടയ്ക്ക് ബ്ലെയിം ചെയ്യപ്പെട്ടു. ഇന്നലെ വരെ മാലാഖമാർ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ആളുകൾ ഇന്ന് മാലാഖ കള്ളികൾ, അങ്ങനെ പല പേരിലാണ് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ തോന്നാറുണ്ട്, ഒരു കാരണം കിട്ടാൻ നോക്കിയിരിക്കുകയായിരുന്നു ആളുകൾ ഇതുപോലെ നഴ്സിംഗ് സമൂഹത്തിനെ അടച്ചാക്ഷേപിക്കാനെന്ന്. അതുപോലെയുള്ള കമൻറ്റുകളാണ് പല വീഡിയോയ്ക്കും താഴെ വന്നുകൊണ്ടിരുന്നത്. ഇനിയും ചില ആളുകൾ പറഞ്ഞു, ഞങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ലോണെടുത്ത് പോയ ആളുകൾ പറഞ്ഞു, ഞങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങളുടെ സ്വത്തുക്കളൊന്നും റിക്കവർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വളരെ അഹങ്കാരത്തോട് സംസാരിക്കുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. മനുഷ്യരുടെ മനസ്സിൽ ഇത്രമാത്രം നേഴ്സുമാരോട് വിരോധമുണ്ടോ, അല്ലെങ്കിൽ അതൊക്കെ തിരിച്ചറിയാൻ പറ്റിയ ചില ദിവസങ്ങളായിരുന്നു ഇത്. പലർക്കും പല അനുഭവങ്ങളായിരിക്കും നേഴ്സുമാരുടെ അടുത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കും അവർ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. എന്തായാലും ചില ആളുകൾ, ഈ ലോൺ എടുത്തുകൊണ്ട് പോയ ആളുകൾ പറഞ്ഞത്, Asianet പണം വാങ്ങിയതിന് ശേഷമാണ് അവരിങ്ങനെയുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വിടുന്നത്, ഇത് ഞങ്ങൾക്ക് ഒന്നും ബാധിക്കുന്ന ഒരു കാര്യമല്ല എന്നൊക്കെ അവർ വീരവാദം മുഴക്കുന്നുണ്ടെങ്കിൽ പോലും അവരുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഒരു പേടി വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. അവർ പുറമേയൊക്കെ ഇങ്ങനെ പറഞ്ഞാലും അവരുടെ മനസ്സിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇത്രമാത്രം പണമൊക്കെ ഞങ്ങൾ എങ്ങനെ തിരിച്ചടയ്ക്കുമെന്നുള്ള പേടിയൊക്കെ അവർക്കുണ്ട്. സത്യം പറഞ്ഞാൽ ഈ പുറത്തുവിട്ടിരിക്കുന്ന ആളുകൾ എടുത്ത ലോണിൻ്റെ അല്ലെങ്കിൽ എമൗണ്ട് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. 1 കോടിയും 1 കോടിക്ക് മേളിലും അതിന് തൊട്ടടുത്തുമൊക്കെയാണ് ആളുകൾ ലോൺ എടുത്തിരിക്കുന്നത്. ഇതൊക്കെ എപ്പോൾ തിരിച്ചടയ്ക്കാമെന്ന് വിചാരിച്ചാണ് അവർ ഇവിടെ നിന്ന് പോയത് എന്നത് ഒരു അറിവുമില്ല. പിന്നെ പോകുന്നേക്ക് തൊട്ട് മുമ്പ് ലോൺ എടുത്തുകൊണ്ട് പോയ ആളുകളുണ്ട്. ഇങ്ങനെ പറ്റിക്കാൻ വേണ്ടി മാത്രം ലോൺ എടുത്ത ആളുകൾ തീർച്ചയായിട്ടും ശിക്ഷ അനുഭവിച്ചേ മതിയാവൂ. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ നഴ്സിംഗ് സമൂഹത്തെ ഒന്നടങ്കം ജാതിയും മതവും അതെല്ലാം പറഞ്ഞ് പല ആളുകളും ഇതിൻ്റെ കൂടെ ഡിസ്കസ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് മനുഷ്യരുടെ മനസ്സിൽ ഈ ഒരൊറ്റ ലോണിൻ്റെ പ്രശ്നം കൊണ്ടാണോ നഴ്സിംഗ് സമൂഹത്തോട് പൊതുവേ ഒരു ദേഷ്യമുള്ളത് എന്നാലോചിച്ചപ്പോൾ ഒരു പക്ഷേ അല്ല. കാരണം അവരുടെ ജീവിതത്തിൽ നഴ്സിംഗ് അല്ലെങ്കിൽ നഴ്സസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റോ സംഭവമോ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നഴ്സസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു കമൻറ്റ് പോലും ഈ വീഡിയോയുടെ ഒന്നും താഴെ കണ്ടില്ല. തീർച്ചയായിട്ടും ലോൺ എടുത്ത് മുങ്ങിയവരെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇടണം എന്നുള്ളതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ എന്നാൽ പോലും പൊതുവെ ഒരു നേഴ്സുമാരോടുള്ള ഒരു വിരോധം എല്ലാ കമൻറ്റുകളിലും നീളിച്ച് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. കാരണം അവർ പറയാറുണ്ട്, പ്രത്യേകിച്ച് കുവൈറ്റ് MOHിലുള്ള മലയാളികളായിട്ടുള്ള നേഴ്സുമാരുള്ള ഒരു വിരോധം എല്ലാ കമൻറ്റുകളും അവർ അഹങ്കാരികളാണ്, ജാടക്കാരികളാണ്, ആരും മൈൻഡ് ചെയ്യാറില്ല, അങ്ങനെ ഒരുപാട് രീതിയിലുള്ള കമൻറ്റുകൾ അവരുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെയൊക്കെയുള്ള രൂപമായിരുന്നു ഞങ്ങളെക്കുറിച്ച് എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് വളരെ അത്ഭുതം തോന്നി. എന്തായാലും എന്തുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവർ ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഡോക്ടറിനെ ആയിരിക്കും. അതിനുശേഷം തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കുന്ന ആ ഡോക്ടറിൻ്റെ കൂടെ നിൽക്കുന്ന നേഴ്സിനെ ആയിരിക്കും. അപ്പോൾ നേഴ്സിനോട് നമ്മൾ ചിലപ്പോൾ ചില സംശയങ്ങളും പല കാര്യങ്ങളൊക്കെ ചോദിച്ചെന്നിരിക്കും. പലപ്പോഴും പല നേഴ്സസും അത് വളരെ സീരിയസ് ആയിട്ട് അവരോടൊന്ന് ചിരിക്കുക പോലും ചെയ്യാണ്ട് അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് ആൻസറൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് തോന്നാറുണ്ട്, എന്തുകൊണ്ടാണ് ആ നേഴ്സ് ഒന്ന് ചിരിക്കുക പോലും ചെയ്യാത്തത്, നമ്മൾ ചോദിച്ച ചോദ്യത്തിന് ആൻസർ തരാത്ത എന്നൊക്കെ നമുക്ക് തോന്നാറുണ്ട്. പലപ്പോഴും നമുക്ക് ദേഷ്യം തോന്നാറുണ്ട് അങ്ങനെയുള്ള നേഴ്സസിനോട്. ചിലപ്പോൾ നമ്മൾ ചെറിയ ഹെൽപ്പ് ചോദിച്ചാൽ പോലും അവർ മൈൻഡ് ചെയ്യാത്ത ആൾക്കാരുണ്ട്. പക്ഷേ വളരെ ഒരു നല്ലൊരു വിഭാഗം ആളുകൾ പോലും വളരെ സർവീസ് മൈൻഡോടുകൂടെ തന്നെ നമ്മൾ ചെറിയൊരു സഹായം ചോദിച്ചാൽ വളരെ വലിയ സഹായം ചെയ്തു തരുന്ന ഒരുപാട് നേഴ്സസ് ഉണ്ട്, ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട് നമ്മളുടെ ജീവിതത്തിൽ. ഞാനൊരു നേഴ്സാണെങ്കിൽ പോലും പലപ്പോഴും ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വന്നപ്പോഴൊക്കെയും പല നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ഹെൽപ്പിംഗ് മൈൻഡുള്ള ഒത്തിരി നേഴ്സസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നേഴ്സസിനൊക്കെ എതിരായിട്ടുള്ള അല്ലെങ്കിൽ അവരെല്ലാം ആക്ഷേപിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ എല്ലാവരും കുവൈറ്റ് MOHൽ വർക്ക് ചെയ്യുന്ന നേഴ്സസിനെ കുറിച്ച് പറയുന്നത്. എത്രയോ നല്ല പാഷനേറ്റ് ആയിട്ടുള്ള നേഴ്സസ് ഉണ്ട്. ഇപ്പോഴത്തെ പുതിയ ഒരു തലമുറ നേഴ്സിങ്ങിന് പോകുന്നത് ഒരു പക്ഷേ അവർ അല്ലെങ്കിൽ അവർക്ക് മണി വേണം, അല്ലെങ്കിൽ ജോബ് വേണം, അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്തായിരിക്കാം. എല്ലാവരും അങ്ങനെയാണ് എന്നുള്ളതല്ല, പക്ഷേ ജോബ് സെക്യൂരിറ്റി എന്ന ഒരു വലിയ കാര്യം ഇതിൻ്റെ പിന്നിലുണ്ട്. ഇപ്പോൾ എഞ്ചിനീയറിങ്ങിന് പോലും സീറ്റുകൾ കാലിയായി കിടക്കുമ്പോൾ നേഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടാൻ നല്ല പെർസെൻറ്റേജോടുകൂടെ തന്നെ +2 പാസ്സാവണം എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അത്രമാത്രം ഡിമാൻഡിങ് ആയി മാറി കഴിഞ്ഞിരിക്കുകയാണ് ഈ നേഴ്സിംഗ് എന്ന ഒരു പ്രൊഫഷൻ. പക്ഷേ ഈ നേഴ്സിംഗ് എന്ന പ്രൊഫഷൻ നമ്മൾ പോകുമ്പോൾ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു പാഷൻ അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ട ഒരു എമ്പതി, ഒരു സർവീസ് മൈൻഡ്, ഇതൊന്നും ഇല്ലെങ്കിൽ നേഴ്സിംഗ് പ്രൊഫഷനിൽ നമ്മൾക്ക് ആളുകളുമായിട്ടുള്ള നമ്മളുടെ ഹ്യൂമൻ ടച്ച്, ആ ഒരു ഹ്യൂമൻ നേച്ചർ അവരോടുമായിട്ട് നമ്മൾക്ക് അടുത്ത് ഇടപഴകി കഴിയുമ്പോൾ നമ്മൾക്ക് എപ്പോഴും വേണ്ട ഒരു സഹാനുഭൂതി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമ്മൾക്കില്ലെങ്കിൽ നേഴ്സിംഗിൽ നമ്മൾക്ക് ഒരിക്കലും വിജയിക്കാൻ പറ്റില്ല. ഒരു പക്ഷേ പണം ഉണ്ടാക്കിയേക്കാം, പക്ഷേ ആളുകളുടെ മനസ്സിൽ നമ്മൾക്ക് ഒരു സ്ഥാനം പിടിക്കാൻ ഒരിക്കലും കഴിയില്ല. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളുമായിട്ട് ഡീൽ ചെയ്തതിന് ശേഷം ആ നേഴ്സിന് ചിലപ്പോൾ ശപിക്കുന്ന പേഷ്യൻസ് ഉണ്ടായിരിക്കാം. കാരണം ഒരു പേഷ്യൻ്റ് നമ്മളുടെ മുമ്പിൽ വരുമ്പോൾ അവരവരുടെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ളൊരു സമയത്താണ് ഒരു ഹോസ്പിറ്റലിൽ വരുള്ളൂ. ഒരിക്കലും നന്നായിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സുഖമുള്ള സമയത്തോ ഹോസ്പിറ്റലിൽ വരേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴായിരിക്കും അവർ ഹോസ്പിറ്റലിലേക്ക് വരികയും അവർ സഹായം തേടുകയും ചെയ്ത്. അങ്ങനെയുള്ളൊരു സമയത്ത് ഒരു നേഴ്സിൻ്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും ബാഡായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡോ ബിഹേവിയറോ ഉണ്ടായാലും ഒരു പക്ഷേ അവർക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റിയെന്നിരിക്കില്ല. ഞാൻ ജോലി ചെയ്യുന്ന ക്യാൻസർ ഹോസ്പിറ്റലിൽ എല്ലാ പേഷ്യൻസും ക്യാൻസർ രോഗികളായതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എപ്പോഴും അങ്ങനെയുള്ള രോഗികളോട് മറ്റുള്ള രോഗികളെ നമ്മൾ ശുശ്രൂഷിക്കുന്നതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് വളരെ സഹാനുഭൂതിയോടുകൂടെ തന്നെയാണ് നമ്മൾ അവരെ കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെയെല്ലാം കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഉള്ളപ്പോൾ തന്നെ ഈ നേഴ്സുമാർ ചെയ്ത വളരെ പണക്കൊതിയോടുകൂടെ തന്നെ ചെയ്തു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളൂ. അവർക്ക് കിട്ടുന്ന സാലറി ലോൺ എടുക്കുന്നത് ഒരിക്കലും തെറ്റില്ല. ലോൺ എടുക്കാതെ ആർക്കും തന്നെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുകയില്ല. ലോൺ എടുക്കുന്ന എത്ര എമൗണ്ട് എടുക്കണം എന്നുള്ളതെല്ലാം അവരുടെ തീരുമാനമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ പോലും ആളുകൾ അവർ മറ്റു പല കാര്യങ്ങളും പറഞ്ഞ് എസ്കേപ്പ് ചെയ്യാനായിട്ടുള്ള റീസൺസ് പറയുന്നത് നമ്മൾ കേട്ടു. അങ്ങനെ വളരെ പ്രൊഫഷണലിസം ഇല്ലാതെ തന്നെ സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഈ ചാനലിലൂടെ എല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും വളരെ ആത്മാർത്ഥമായി ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ, അതായത് ആ നേഴ്സസിനെതിരായിട്ടും വാർത്തകൾ വന്നു, അല്ലെങ്കിൽ അവരെയും ബ്ലെയിം ചെയ്തു എന്നുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ കുറച്ച് വിഷമിക്കേണ്ടതല്ലേ? അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഇത്രമാത്രം നേഴ്സസിനോട് വിരോധം വരാനുള്ള കാരണം ഒന്നുമല്ലെങ്കിൽ അവർക്കുണ്ടായ ഏതെങ്കിലും ഒരു നേഴ്സിൽ നിന്നുണ്ടായ ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ്. നമ്മൾ പല കാര്യങ്ങളും എൻ്റെ തന്നെ വീഡിയോയുടെ എല്ലാം താഴെ ഒരുപാട് കമൻറ്റുകൾ ഞാൻ വായിച്ചു. അതായത് നാട്ടിലൊരു നേഴ്സിൻ്റെ അടുത്ത് പോയപ്പോൾ അവർക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് അവർ എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് അവർ എഴുതിയിട്ടുണ്ടായിരുന്നു. നമ്മൾക്കറിയാം, ഇപ്പോൾ തന്നെ ഒരു വീഡിയോയിൽ പല ആളുകളും പറയാറുണ്ട്, അതായത് അവർക്ക് കേരളത്തിലുണ്ടായ അല്ലെങ്കിൽ കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന നേഴ്സസിൻ്റെ കയ്യിൽ നിന്നൊക്കെ ഉണ്ടായ ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ്. പക്ഷെ അതുകൊണ്ട് മാത്രം ഒന്നോ രണ്ടോ ഒറ്റപ്പെട്ട അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടായി എന്ന് വെച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പറയുമ്പോൾ പോലും നമ്മൾക്ക് എന്താണോ അനുഭവപ്പെട്ടത് അതാണ് ആൾക്കാർ പറയാറുള്ളത്. തീർച്ചയായിട്ടും അത് നമ്മൾ കംപ്ലീറ്റ്ലി എഗ്രി ചെയ്യുന്നു. ഇപ്പോൾ എന്നിൽ നിന്നും അല്ലെങ്കിൽ ഞാനൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുമ്പോൾ അവിടെയുള്ള നേഴ്സിൻ്റെ ബിഹേവിയർ വെച്ച് നമ്മൾ തീർച്ചയായിട്ടും നേഴ്സിംഗ് സമൂഹത്തെ ഒന്നടങ്കം നമ്മൾക്ക് ബ്ലെയിം ചെയ്യാൻ പറ്റുകയില്ലെങ്കിൽ പോലും അവരെ നമ്മൾ പൊതുവായിട്ട് അങ്ങനെ ഒന്ന് വിലയിരുത്താൻ നമ്മൾ അങ്ങനെ ചിലപ്പോൾ നമ്മൾ ശ്രമിക്കാറുണ്ട്. എന്തായാലും ഈ ഒരു കാര്യം കുവൈറ്റ് MOHൽ ജോലി ചെയ്ത ആളുകൾ ചെയ്ത ഈ വലിയൊരു തെറ്റിൻ്റെ പേരിൽ ഒരുപാട് നേഴ്സിംഗ് സമൂഹത്തിന് തന്നെ വളരെ വലിയ ഒരു കളങ്കമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആളുകൾ ഇതിനെ ലൈറ്റായിട്ട് എടുക്കാതിരിക്കുക. ഇനി നിയമ നടപടികൾക്കെല്ലാം വിധേയരായി അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക. ഗൾഫ് ബാങ്ക് തന്നെ പറഞ്ഞിട്ടുണ്ട് തവണകളായി അടയ്ക്കാനുള്ള എല്ലാവിധമായിട്ടുള്ള ഓപ്ഷൻസും ഉണ്ട് എന്ന്. അപ്പം നമ്മൾക്കും നേഴ്സിംഗ് സമൂഹത്തിൻ്റെ സ്റ്റാറ്റസ് ഉയർത്താനായിട്ട് ഇനി ഒന്നിച്ച് പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിൽ നിന്ന് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരുത്തണം. കാരണം നമ്മൾക്ക് പല കാര്യങ്ങൾക്കും നമ്മൾക്ക് ഒരുപക്ഷെ നേഴ്സസിൽ നിന്നും വന്ന എക്സ്പീരിയൻസിൽ കൂടി ആയിരിക്കാം ഇത്രമാത്രം ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എല്ലാ കമൻറ്റുകളിലും നിറഞ്ഞു നിന്നത്. അപ്പോൾ നമ്മൾക്ക് ഒരുമിച്ച് നല്ല നേഴ്സസായിട്ട് ലോകത്തെവിടെയാണെങ്കിലും നിൽക്കാൻ ശ്രമിക്കാം. Thank you for watching.